സമയത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് പാലായിൽ ബസ് ജീവനക്കാർ തമ്മിലടിച്ചു. പാലാ സ്റ്റാൻഡിൽ തമ്മിലടിച്ച ബസ് ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ രണ്ട് വാഹനങ്ങളുടെയും ജീവനക്കാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കോട്ടയം പാലാ റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ആന്റണി, സീനായി എന്നീ ബസ് ജീവനക്കാരാണ് പാലാ സ്റ്റാൻഡിൽ തമ്മിലടിച്ചത്. കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറഞ്ഞ ജീവനക്കാർ ബസ് കൂട്ടിയിടിപ്പിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. പാലാ റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ആന്റണി, സീനായി ബസ് ജീവനക്കാരാണ് സ്റ്റാൻഡിൽ പരസ്യമായി അസഭ്യം പറയുകയും ഏറ്റുമുട്ടുകയും ചെയ്തത്. കോട്ടയം മുതൽ പാലാ വരെ മത്സരോട്ടം നടത്തിയ ബസ്സുകൾ പല സ്ഥലത്തും കൂട്ടിയിടിപ്പിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് യാത്രക്കാർ വീഡിയോ പകർത്തി പാലാ പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും അയച്ചു നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാലാ പോലീസ് കേസെടുത്തു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം M V I P G Sudheesh അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രണ്ട് ബസ്സിലെയും ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ആർ ടി ഒ ഹിയറിംഗിനായി വിളിച്ചു വരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ബസ്സുകളിലെയും കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായി. നാലുപേരെയും മോട്ടോർ വാഹന വകുപ്പിന്റെ ക്ലാസ്സിന് അയക്കാനും നിർദ്ദേശമുണ്ട്.